Hey guys, welcome back. അപ്പോൾ ഓട്ടോ മാഗസിൻ്റെ അല്ല സോറി നമ്മുടെ Oru Travel Sanjariയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും Travel Sanjari എന്ന് പേര്, പക്ഷെ നമുക്ക് ട്രാവൽ പോലും പോകാൻ പറ്റാത്ത വണ്ടികളാണ് നമ്മൾ മേടിച്ച് വരുന്നത്. എന്തരാണല്ലേ അപരാധം തന്നെ. അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയ രണ്ട് ടോയ്സ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്തിട്ട് രണ്ട് ദിവസമായി, നമുക്ക് ഇന്നാണ് കിട്ടുന്നത്. സംഗതി നമുക്ക് അൺബോക്സ് ചെയ്യാം. നല്ല കളർ വല്ലതും കിട്ടുമോ നമുക്ക് നോക്കാം. സോ സിൽവർ, ഇത് എന്തുവാണ്? സിൽവറിൻ്റെ കളിയാണല്ലോ. അടുത്തതും സിൽവർ. ഇത് എന്തുവാണ് ഇത്? ഓ, അത് സിൽവർ അല്ല, ഗ്രേ ആട്ടാ. ഗ്രേ ഗ്രേ ഗ്രേയും സിൽവറാണ്. അപ്പോൾ നമ്മൾ മേടിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ബ്രസ്സയും അതുപോലെ തന്നെ നമ്മുടെ ബെലേനോയാണ്. ബെലേനോന് ഏകദേശം നൂറ്റി എഴുപത്തി രണ്ടും ബ്രസ്സൊക്കെ നൂറ്റി അറുപതുമാണ് വന്നിരിക്കുന്നത്. ആമസോണിലല്ല ഫ്ലിപ്കാർട്ടിലെന്തോ ഓഫർ ഉണ്ടപ്പോൾ മേടിച്ചാണ്, അങ്ങനെയാണ് മേടിച്ചത്. നമുക്ക് ഫസ്റ്റ് ബ്രസ്സയെ നമുക്ക് ഇങ്ങോട്ട് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തെടുക്കാം. പതുക്കെ കിറ. നൂറ്റി അറുപത് രൂപ അത്ര സൂപ്പറാണെന്ന് വെച്ചാൽ ആ വിലക്കുള്ളതൊക്കെയുള്ള ഈ സെൻറ്റിയുടെ ടോയ്സൊക്കെ ഇരുന്നൂറ് രൂപേന് മേലെ കൊടുക്കാനുള്ള സംഗതിയൊന്നും ഇല്ല ഇതിൻ്റെ അകത്തുനിന്ന്. ബ്രിസ്റ്റ ബ്രിസ്റ്റ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ചൂടുണ്ട് പുറത്ത്, നല്ല മഴ പെയ്തിട്ട് നല്ല ചൂട്. ബ്രസ്സ നല്ല ഫ്രഷ് സാധനമാണ് കിട്ടിയിരിക്കുന്നത്. ബ്രെസ്സ ആൻഡ് നമ്മുടെ ക്രെറ്റാസ് കമ്പാരിസ് ടു ചെയ്യുകയാണെങ്കിൽ ബ്രെസ്സ ജുവൽ ടോൺ ആണ് കളർ വന്നിരിക്കുന്നത്. റൂഫിലൊക്കെ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിലിംഗ് തെറ്റില്ലാത്തൊരു ഡീറ്റെയിലിംഗ് ആണ് ഈ ഒരു വണ്ടിക്ക് നൽകിയിരിക്കുന്നത്. കളർ സത്യം പറഞ്ഞാൽ ഇത് സിൽവർ അല്ല കേട്ടോ, ഇതൊരു ഗോൾഡൻ കളറാണ്. എനിക്ക് ഇങ്ങനെ കളറടിക്കുമ്പോൾ ഒരു സിൽവറായിട്ട് തോന്നി. ബട്ട് കളറിങ് ഇച്ചിരി കൂടി ക്വാളിറ്റി ഉണ്ട്, പെയിൻറ്റിങ്ങിന് ഇച്ചിരി കൂടി ക്വാളിറ്റി ഉണ്ട്. It's A good എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. സെൻറ്റി ടോയ്സ് ആണ്, കുഴപ്പമില്ല. നമ്മുടെ ക്രെറ്റയുടെ സൈസായിട്ടൊക്കെ കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ ഇത് ചെറുതാണ്. ബട്ട് മോർ ഡീറ്റെയിലിംഗ് ഇതിനാണ് ബെറ്റർ കേട്ടോ. ഇതിൻ്റെ കളറിങ് കൊള്ളാം, കളറിങ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിനായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ മറ്റുള്ള വണ്ടികളായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഇതിന് കളറിന് ഒരു ഇച്ചിരി ഗുഡ് ഉണ്ട്. കാരണം ഇതൊരു ഇച്ചിരി ഒരു ഗോൾഡൻ ആയതുകൊണ്ട് നല്ലൊരു തിളക്കം നിൽക്കുന്നുണ്ട്, അത് കൊള്ളാം. അപ്പോൾ നൂറ്റി അറുപത് രൂപയ്ക്ക് വലിയ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ഷോട്ടുകളും കൂടി കാണിച്ചു തരാം. വണ്ടി കാണാൻ വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിൽ ഗ്രില്ലൊക്കെ രസമാണ്, കാര്യങ്ങളൊക്കെയാണ്, കുഴപ്പമില്ലാത്തൊരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വേണമെന്ന് പറയുന്നത് നമുക്ക് നമുക്ക് നമ്മുടെ ആ ഒരു ബലേനോ, ബലേനോൻ്റെ ഈ പാക്കിൽ കൊടുത്തേക്കുന്നുണ്ടോ. ആദ്യമായിട്ടാണ് സെൻറ്റർ ഡോസിൽ ഇങ്ങനത്തെയൊക്കെ സാധനമൊക്കെ കാണുന്നത്. ഇങ്ങനെ ഡോറ് തുറക്കാം, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കാണിക്കുന്നത്. ബലേനോ നമുക്ക് കിട്ടിയതൊരു വേറെ ഒരു കളറാണ്. നമ്മുടെ ഒരു കുറേ നാളെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ബലേനോ കൊണ്ടോ ബലേനോ കൊണ്ടോ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ബലേനോ മേടിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ വില കുറയുമ്പോൾ മേടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. വില കൂടിയിട്ട് സാധനം മേടിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അതാണ് ബലേനോ എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് silent features, front door open, excellent body graphics, durable quality, real plastic alloy wheel design. Okay, ഇതും കാണാൻ തെറ്റില്ല. തുറന്ന് നോക്കാം. പതുക്കെ നമുക്ക് ആരാംസെ ഓപ്പൺ കരേക്കാം. ഇതാണ് ഞാൻ ഇനി ഈ വർഷത്തേക്ക് ലാസ്റ്റ് മേടിക്കുന്ന ടോയ്സ്. ഇനി ഈ വർഷം ഇനി വേറെ ടോയ്സ് ഞാൻ വാങ്ങുന്നില്ല. ഇതാണ് എൻ്റെ അവസാനത്തെ ടോയ്സ്. ഈ വർഷത്തോടു കൂടി ആ ബഡ്ജറ്റ് ഞാനങ്ങ് ക്ലോസ് ചെയ്ത് ആ പരിപാടി നിർത്തി. എന്താണെന്ന് വെച്ചാൽ ഞാൻ പണിക്ക് പോകണമൊക്കെ നിർത്താൻ പോണേണ്. അതാണ് മറ്റൊരു കാര്യം. ഇനി കുറച്ച് വേറെ ഒരു ഇത് ഞാൻ വാങ്ങാൻ ആഗ്രഹിച്ചല്ല, പക്ഷേ പക്ഷേ വാങ്ങണമെന്ന് പ്രതീക്ഷിച്ചല്ല, പെട്ടെന്ന് സാധനം കണ്ടപ്പോൾ അങ്ങ് എടുത്താണ്. അതായിരുന്നു ഇതിൻ്റെ കാര്യമെന്ന് പറയുന്നത്. ബലേനോയും തെറ്റില്ല, ബലേനോന് ഫ്രണ്ട് ഗ്ലാസ് ഇല്ല, ഫ്രണ്ടിലത്തെ ആ ഒരു ഇതില്ല. ബട്ട് ബലേനോയും കൊള്ളാം കേട്ടോ. ബലേനോ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മെറ്റാലിക് കളർ നൽകിയ ആ ഒരു ഫിനിഷിംഗ് ആണ്. ബോസ് എന്നുള്ള നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. I N D കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിയിലും പ്രത്യേകിച്ച് വേറെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. ബാക്കിലൊക്കെ കൊള്ളാം, കളറിങ് കൊള്ളാം കേട്ടോ, കളറിങ് കൊള്ളാം. പിന്നെ ഇത് ഇച്ചിരി കൂടി ലൈറ്റ് വെയിറ്റ് ആണ്, ഇച്ചിരി ഒരു കലം കനം കുറവാണ്. അപ്പോൾ സംഗതി കൊള്ളാം. പക്ഷേ ഇവിടെയൊക്കെ പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്, അത് വേറൊരു കാര്യം. ചെറിയ സൈഡിൽ പെയിൻറ്റ് പോയിട്ടുണ്ട്. ബാക്കി വണ്ടി കൊള്ളാം, വണ്ടി തെറ്റൊന്നുമില്ല. വണ്ടി നല്ല ലുക്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊള്ളാം, തെറ്റില്ല. ഇപ്പോൾ സെൻറ്റിയുടെ ഇപ്പോൾ നമ്മുടെ എത്ര ടോയ്സ് ആയാലോ, വൺ ടു കുറേ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാല് വേറെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, വേറെ എന്തൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ രണ്ട് വണ്ടിയുടെയും കുറച്ച് ക്ലോസ് ഷോട്ട് കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമുക്കത് പറ്റുമെന്ന് വെച്ചാൽ കൊണ്ടുവരാം. എന്തായാലും ഈ വർഷം ഇനിയിപ്പോൾ ഞാൻ അധികം വാങ്ങുന്നില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് ഇയറിൽ നമുക്ക് കൊണ്ടുവരാമെന്നാണ് ഞാൻ കരുതുന്നത്. നടക്കുമോ ഇല്ലെന്ന് കണ്ടറിയാം. അപ്പോൾ ഓക്കെ, നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ഇടാം. അതുവരേക്കും നിങ്ങൾ അടുത്ത വണ്ടികൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അടി അങ്ങോട്ട് കമൻറ്റ് ചെയ്യും. കാണാന്നേ.